A plus ട്യൂബിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ പറയുന്ന 19 കാര്യങ്ങൾ വസ്തു വാങ്ങുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ കൂടി, ഇപ്പോൾ സമയമില്ലെങ്കിൽ സമയം കിട്ടുന്ന മുറയ്ക്ക് ഈ എപ്പിസോഡ് പൂർണ്ണമായും കണ്ടിട്ട് വേണം നിങ്ങൾ ഒരു വസ്തു വാങ്ങുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സിവിൽ കോടതികളിൽ കയറി ഇറങ്ങി നടക്കേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. പല ആളുകളും വസ്തു വാങ്ങിയതിന് ശേഷം വെട്ടിലകപ്പെട്ട് പോയിട്ടുണ്ട്, ചതിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒഴിവാക്കുന്നതിന് അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട സമയത്ത് അറിയേണ്ടതായ രീതിയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് വസ്തു വാങ്ങുന്ന ഒരു വ്യക്തി ആരായിരുന്നാലും ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണാൻ അപേക്ഷ. 19 കാര്യത്തിൽ ഒന്നാമത്തെ ആള്, നമ്മൾ ഭൂമി വാങ്ങുന്ന വ്യക്തി ആണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഭൂമി വിൽക്കുന്നയാളിന് ഈ വിൽക്കുന്ന ഭൂമിയിൽ യഥാർത്ഥത്തിലും നിയമാവകാശത്തോടുകൂടിയുമുള്ള ഉടമസ്ഥാവകാശം ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇതിനു വേണ്ടി ചെയ്യേണ്ടത് വസ്തുവിൻ്റെ പട്ടയം, ആധാരം, അടിയാധാരം, ബാധ്യത അല്ലെങ്കിൽ കുടിക്കട സർട്ടിഫിക്കറ്റ് കൃത്യമായും പരിശോധിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി, ഭൂമി വിൽക്കുന്ന ആളിന് ഈ വിൽക്കുന്ന ഭൂമിയുടെ കൈവശാവകാശം നിയമപരമായി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതുമാണ്. ഇതിനായി പരിസര അന്വേഷണം നടത്താൻ നമ്മൾ കൂടി ശ്രമിക്കേണ്ടതും വില്ലേജ് ഓഫീസിൽ നിന്നും കൈവശ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുവാൻ വസ്തു വിൽക്കുന്ന ആളിനോട് നമുക്ക് ആവശ്യപ്പെടാവുന്നതും അത് ലഭിക്കേണ്ടതുമാണ്. മൂന്നാമത്തെ കാര്യം, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി സർക്കാർ ബാധ്യത, ഒറ്റി, jabti തുടങ്ങിയവ ഉൾപ്പെട്ടിട്ടില്ലെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി സ്ഥിതി ചെയ്യുന്ന വില്ലേജ് ഓഫീസിലെയും വസ്തു വിൽക്കുന്നയാൾ താമസിക്കുന്ന സ്ഥലത്തെ വില്ലേജ് ഓഫീസിലെയും റവന്യൂ റിക്കവറി ലെഡ്ജറും നോട്ടീസ് രജിസ്റ്ററും പരിശോധിച്ചാൽ വസ്തു വിൽക്കുന്നയാളുടെ പേരിൽ റവന്യൂ റിക്കവറി നടപടി നിലവിലുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. jabti വിവരം ഭൂമിയുടെ thandapper രജിസ്റ്റർ പരിശോധിച്ചാൽ അറിയാവുന്നതുമാണ്. വസ്തു വിൽക്കുന്നയാളിന് മറ്റ് ബാധ്യതകളുണ്ടോ എന്നും ബാങ്ക് ലോൺ തുടങ്ങിയവയിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാവര വസ്തു ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും മറ്റേതെങ്കിലും തരത്തിലുള്ള ബാധ്യത ഈടാക്കലിനെ ഒഴിവാക്കുന്നതിനാണോ വിൽപ്പന നടത്തുന്നത് എന്നും സംശയമുള്ള കേസുകളിൽ നമ്മൾ സിബിൽ സ്കോറ് ഇല്ലെങ്കിൽ സിബിൽ ID ഉള്ള ഏതെങ്കിലും ധനകാര്യ സ്ഥാപനം മുഖേന സിബിൽ റിപ്പോർട്ട് പരിശോധിക്കേണ്ടതുമാണ്.
ഇനി നാലാമതായി നമ്മൾ അറിയേണ്ട ഒരു കാര്യം, വസ്തു വിൽക്കുന്നയാളിന് വിൽക്കുന്ന ഭൂമിയുടെ പട്ടയമോ പോക്കുവരവ് പട്ടയമോ ഉണ്ടെന്നും സ്ഥിരമായി ഭൂനികുതി ഒടുക്കുന്ന ആളാണെന്നും ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ നികുതി ഒടുക്കിയതിൻ്റെ രസീത് നമ്മൾ വാങ്ങി ബോധ്യപ്പെടുകയും വേണം. അഞ്ചാമത്തെ കാര്യം, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയിൽ സർക്കാർ ഭൂമി ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതിനായി എന്ത് ചെയ്യണം? ഇതിനായി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ഏത് സർവേ നമ്പറിലും സബ് ഡിവിഷനിലും പെട്ടതാണെന്ന് മനസ്സിലാക്കിയ ശേഷം അവയും ആ വസ്തുവിൻ്റെ അതിർത്തി പങ്കിടുന്ന മറ്റ് സർവേ സബ് ഡിവിഷനുകളിൽപ്പെട്ട ഭൂമിയും ഏതിനത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് സ്വന്തം നിലയിൽ പരിശോധിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു റിട്ടയർ ചെയ്തതോ നിലവിലുള്ളതോ ആയ ഒരു സർവേയറെ സമീപിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ഇനി ആറാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആധാരം എഴുതി നൽകുന്ന വ്യക്തി പ്രസ്തുത ഭൂമിയുടെ യഥാർത്ഥ ഉടമ അല്ലെങ്കിൽ ഉടമയുടെ നിയമാനുസൃത അവകാശി അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി ഹോൾഡർ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം. പവർ ഓഫ് അറ്റോർണി ഹോൾഡർ ആധാരം ചമയ്ക്കുന്നതെങ്കിൽ അയാളെ വസ്തു വിൽക്കുന്നതിനായി പ്രത്യേകം അധികാരപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ആ മുക്തിയാറുകാരൻ ആ മുക്തിയാർ തന്നെ അഡ്ജൂഡിക്കേഷന് വിധേയമാക്കിയിട്ടുണ്ടോ എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇക്കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്ത മുക്തിയാർ നാമ ഉപയോഗിക്കുന്നതാകും നമുക്ക് അഭികാമ്യം. ഏഴാമത്തെ കാര്യം, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ഇതേ വ്യക്തി തന്നെ മുമ്പ് വിൽപ്പന നടത്തിയിട്ടില്ലെന്ന്, ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് അന്യാധീനപ്പെടുത്തിയിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതിനായി കുടിക്കട അഥവാ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതായത് എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങി നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. ഏതെങ്കിലും സിവിൽ കോടതി മുഖാന്തരം സ്ഥാവര വസ്തു ലേലം ചെയ്ത് വിൽപ്പന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെങ്കിലും പരസ്യലേലം മുഖാന്തരം ഏതെങ്കിലും RDO വഴി ഏതെങ്കിലും റവന്യൂ ഓഫീസർ ആർക്കെങ്കിലും വിൽപ്പന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെങ്കിലും അത് ബാധ്യതാ സർട്ടിഫിക്കറ്റിൽ വ്യക്തമാകും. വസ്തു വാങ്ങുന്നയാൾ വസ്തുവിൻ്റെ പൊസഷൻ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇത്തരം സ്ഥാവര വസ്തു വിൽപ്പന സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിർബന്ധമായും ഫയൽ ചെയ്യണമെന്ന് രജിസ്ട്രേഷൻ ആക്ട് പറയുന്നുണ്ട്. അതായത് മറ്റു സാഹചര്യങ്ങളിൽ നിർബന്ധമായും വിൽപ്പന സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യുന്ന വിൽപ്പന സർട്ടിഫിക്കറ്റുകളുടെ വിവരം മാത്രമേ നമുക്ക് ബാധ്യതാ സർട്ടിഫിക്കറ്റിൽ നിന്നും അറിയാൻ കഴിയൂ. അല്ലാത്ത വിവരങ്ങൾ കൂടി ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ലഭ്യമാക്കേണ്ടതുണ്ട്.
എട്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഇനം ഏതാണ്, നിലമാണോ പുരയിടമാണോ എന്ന് ഉറപ്പ് വരുത്തണം. റീസർവേ കഴിഞ്ഞ ഭൂമി ആണെങ്കിൽ ബേസിക് ടാക്സ് രജിസ്റ്ററിൽ നിന്നും റീസർവേ കഴിയാത്ത സ്ഥലങ്ങളിൽ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിൽ നിന്നും ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കെട്ടിട നിർമ്മാണത്തിന് വസ്തു വാങ്ങുകയാണെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തു നിലമാണോ എന്നും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ആക്ട് 2008 പ്രകാരം പരിവർത്തനപ്പെടുത്താനാവാത്തതാണോ എന്നും പരിശോധിച്ച് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഒൻപതാമതായി അറിയേണ്ടത്, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി വിൽക്കുന്നയാളിന് ഭൂമി പതിവ്, അതായത് ലാൻഡ് അസൈൻമെൻറ്റ് മൂലം പട്ടയം ലഭിച്ചതാണോ എന്നും കൈമാറ്റം ചെയ്യുന്നതിന് നിയമപ്രകാരം തടസ്സങ്ങളുണ്ടോ എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രസ്തുത കാലാവധി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ ബോധ്യപ്പെടണം. സർക്കാർ നൽകിയത് യഥാർത്ഥ പട്ടയമാണ് വിൽക്കുന്നയാളുടെ കൈവശമുള്ളത് എന്നും ഉറപ്പ് വരുത്താനായി ഏത് ഓഫീസിൽ നിന്നാണോ പട്ടയം വിതരണം ചെയ്തത് ആ ഓഫീസിലെ പട്ടയ വിതരണ രജിസ്റ്റർ പരിശോധിച്ച് തന്നെ നമുക്ക് ബോധ്യപ്പെടണം. പത്താമതായി അറിയേണ്ട ഒരു കാര്യം, ഭൂമി വിൽക്കുന്നയാൾ പട്ടികവർഗക്കാരനാണെങ്കിൽ പ്രസ്തുത ഭൂമി വാങ്ങുന്നതിന് മുമ്പ് ജില്ലാ കളക്ടറുടെ അനുമതി വാങ്ങേണ്ടതുണ്ട്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി മറ്റൊരു കാര്യം നമ്മൾ അറിയാൻ ഉള്ളത്, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി എക്സസ് ലാൻഡ് അല്ലെങ്കിൽ മിച്ചഭൂമിയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇക്കാര്യം ആധാരത്തിലും എഴുതി ചേർക്കേണ്ടതുമാണ്. കൂടാതെ ഭൂപരിധി നിർണയത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഭൂമിയാണോ വിൽക്കുന്നത് എന്ന് താലൂക്ക് ഓഫീസിൽ നിന്നോ വില്ലേജ് ഓഫീസിൽ നിന്നോ നിങ്ങൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. അടുത്ത് 12-ാമത്തെ കാര്യം, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ survey number, sub division number എന്നിവയും ആധാരത്തിലുള്ള വിശദാംശങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. 13-ാമത്തെ ഒരു കാര്യം, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ യഥാർത്ഥ വിസ്തീർണം നമ്മൾ അളന്നു തന്നെ ബോധ്യപ്പെടാനുള്ളതാണ്. ഇനി 14, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ വിസ്തീർണം പൂർണ്ണമായും ആധാരത്തിലും റവന്യൂ രേഖകളായ thandapper, നികുതി ഒടുക്ക് രസീത്, BTR എന്നിവയിലും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. 15, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ അതിരുകൾ അല്ലെങ്കിൽ ഏലുക വിൽക്കുന്നയാളുടെ ആധാരത്തിൽ പരാമർശിച്ചിട്ടുള്ളത് ശരിയാണോ എന്നും ഈ ഏലുകയിൽ നാളത് വ്യത്യാസമുണ്ടെങ്കിൽ അതും ആധാരമെഴുതുന്നതിനായി പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ആവശ്യമെങ്കിൽ ഇതിനായി ലൊക്കേഷൻ സ്കെച്ച്, ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങി പരിശോധിക്കാവുന്നതാണ്. ഇപ്പോൾ ലൊക്കേഷൻ സ്കെച്ച് നൽകാറില്ല, ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നൽകുക. രണ്ടും നമുക്ക് ആവശ്യമുള്ളവ തന്നെയാണ്.
വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൽ കെട്ടിടം വല്ലതുമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നികുതി കുടിശ്ശികകൾ, അതായത് വീട്ടുകരമോ വൈദ്യുതി ചാർജ്, വെള്ളക്കരം എന്നിവ കുടിശ്ശികയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വസ്തു വിൽക്കുന്നയാളിന് വില്ലേജ് ഓഫീസിൽ thandapper ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിരിക്കണം. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയിന്മേൽ വായ്പ എടുത്തിട്ടുണ്ടോ എന്നും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വായ്പ എടുക്കുന്നതിനായി കൈവശ certificate, location certificate, location sketch എന്നിവ വിൽക്കുന്ന കക്ഷി വില്ലേജ് ഓഫീസിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ എന്നും വില്ലേജ് ഓഫീസിലെ thandapper രജിസ്റ്ററിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ രേഖകൾ ഏത് ബാങ്കിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിലേക്ക് വേണ്ടിയാണ് നൽകിയിട്ടുള്ളതെന്നും thandapper രജിസ്റ്ററിൽ പറഞ്ഞിരിക്കും. എന്നാൽ സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള പക്ഷം ഗഹാന്റെ വിവരങ്ങൾ കുടിക്കട ബാധ്യത സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ടാകും. അവസാനമായി അറിയേണ്ട 19-ാമത്തെ കാര്യം, പട്ടയ കക്ഷിയല്ല ഭൂമി വിൽക്കുന്നതെങ്കിൽ വിൽക്കുന്നയാളിന് വിൽക്കുന്ന ഭൂമിയിൽ അവകാശം ലഭിച്ചതെങ്ങനെയെന്ന് നമ്മൾ പരിശോധിച്ചറിയണം. പട്ടയ കക്ഷിയുടെ അവകാശികളാണ് ഭൂമി വിൽക്കുന്നതെങ്കിൽ എല്ലാ അവകാശികളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പിന്തുടർച്ച പോക്കുവരവ് മൂലം അവകാശികളുടെ പേരിൽ കൂട്ടുപട്ടയം ലഭിച്ചിട്ടുണ്ടോ എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്തരം വിവരങ്ങൾ 19 വരെയുള്ള വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാൾ ഭൂമി വാങ്ങിയാൽ സുഖം, സന്തോഷം, സമാധാനം, അയാൾക്ക് സത്യമായും ഒരു പ്രശ്നവുമില്ലാതെ സ്ട്രെസ് ഇല്ലാതെ ഉറങ്ങാം. അയാളെ ഭൂമിയിൽ ഒരു കാലത്തും ഒരു സിവിൽ കേസ് ഉത്ഭവിക്കാൻ ഇടയില്ല എന്നും വ്യക്തമാണ്.